രാജ്യത്തെ സ്വർണത്തിന്റെയും വെള്ളിയുടെയും വില അനുദിനം പുതിയ ഉയരങ്ങൾ താണ്ടുകയാണ്. വെള്ളിയാഴ്ച ഡൽഹിയിൽ പത്ത് ഗ്രാം സ്വർണത്തിന്റെ വില ഒരു ലക്ഷത്തി പതിമൂവായിരത്തി എണ്ണൂറ് രൂപയായി ഉയർന്നിരുന്നു. എല്ലാ നികുതികളും ഉൾപ്പെടുന്ന നിരക്കാണിത്. വെള്ളി ഒരു കിലോഗ്രാമിന് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപയും കടന്നു. ലോകമെമ്പാടുമുള്ള ഡിമാൻഡും അമേരിക്കൻ ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷയുമാണ് ഈ വില വർധനവിനുള്ള കാരണം. തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം ശുദ്ധമായ സ്വർണ്ണവില തുടർച്ചയായ നാലാം ദിവസവും ഉയർന്നു എന്നാണ് ഓൾ ഇന്ത്യ സരാദ അസോസിയേഷൻ പറയുന്നത്. വ്യാഴാഴ്ച ഒരു ലക്ഷത്തി പതിമൂവായിരത്തി ഒരുന്നൂറ് രൂപയായിരുന്ന വിലയിലാണ് എഴുന്നൂറ് രൂപയുടെ കൂടെ വർധനവ് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയിലെ നിലവിലെ സ്വർണ്ണവില ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് പതിനോരായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ്. രാജ്യത്ത് ചെന്നൈയിലാണ് ഏറ്റവും അധികം വില നൽകേണ്ടത്, ഒരു ലക്ഷത്തി പതിനോരായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് രൂപ. ലോകവിപണിയിൽ ഒരു ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റ് അഞ്ച് അഞ്ച് ഡോളർ എന്ന നിരക്കിലാണ് ഇപ്പോഴത്തെ വിൽപ്പന. അതായത് കഴിഞ്ഞ മാസത്തേക്കാൾ വില എട്ട് പോയിന്റ് അഞ്ച് രണ്ട് ശതമാനം ഉയർന്നിരിക്കുന്നു. ഒരു വർഷത്തെ നിരക്കെടുത്തു നോക്കുകയാണെങ്കിൽ വിലയിലുണ്ടായിരിക്കുന്നത് നാൽപ്പത്തി ഒന്ന് പോയിന്റ് രണ്ട് ആറ് ശതമാനത്തിന്റെ വർധനവാണ്. കഴിഞ്ഞ ഡിസംബറിലെ നിരക്കിൽ നിന്ന് സ്വർണ്ണവില നാൽപ്പത് ശതമാനത്തിലധികം ഉയർന്നതായി കാണാൻ സാധിക്കും. ലോകത്തെ പണപ്പെരുപ്പം, അമേരിക്കൻ ഡോളറിന്റെ മൂല്യം കുറയുന്നത്, കടങ്ങൾ കൂടുന്നത് തുടങ്ങിയ കാരണങ്ങളാണ് വില വർധനവിന് പിന്നിലെ പ്രധാന കാരണങ്ങളായി കാണുന്നത്. രണ്ടായിരത്തി എട്ടിലെ ലോക സാമ്പത്തിക പ്രതിസന്ധി സമയത്തും രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് കാലത്തും സ്വർണം ഇതുപോലെ ഉയർന്നിരുന്നു. കോവിഡ് കാലത്താണ് സ്വർണ്ണവില മുപ്പത്തി ഒൻപതിനായിരം രൂപയിൽ നിന്ന് അൻപത്തയ്യായിരം രൂപയിലേക്ക് കുതിച്ചത്. സ്വർണ്ണവില ഇനി ഉയരുമോ എന്ന് ചോദിച്ചാൽ വിദഗ്ധർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളാണുള്ളത്. ഇപ്പോഴത്തെ ഉയർച്ച ഏറെക്കുറെ പൂർത്തിയായ ഘട്ടത്തിലാണ്. വില പത്ത് ശതമാനം കൂടി ഉയരാമെന്നതാണ് നിഗമനം. അതായത് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. പിന്നീട് സ്ഥിരതയിലെത്തിയേക്കാം. അരുണ സെറ്റ് ഇൻവെസ്റ്റ്മെന്റ് സർവീസിന്റെ സഹസ്ഥാപകൻ അങ്കിത് പട്ടേൽ പറയുന്നത് ഇങ്ങനെയാണ്. മറുവശത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്വർണം മൂവായിരത്തി അഞ്ഞൂറ് ഡോളറിൽ എത്താമെന്നും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മൂവായിരത്തി തൊള്ളായിരം ഡോളർ ആകാമെന്നും ചില വിദഗ്ധർ പ്രവചിക്കുന്നുണ്ട്. ജെ പി മോർഗൻ പോലുള്ള ബാങ്കുകൾ സ്വർണത്തിന്റെ ഉയർച്ച തുടരുമെന്നാണ് പ്രവചിക്കുന്നത്. അമേരിക്കൻ പലിശ നിരക്ക് കുറയുന്നത് സ്വർണത്തിന്റെ വില ഉയരുന്നതിന് പ്രധാന കാരണമാകുന്നു. അതായത് ഈ സമയത്ത് ആളുകൾ കൂടുതൽ സുരക്ഷിത നിക്ഷേപ മാർഗമായ സ്വർണത്തിലേക്ക് തിരിയും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സാമ്പത്തിക പ്രതിസന്ധി വന്നാൽ സ്വർണ്ണവില മൂവായിരത്തി എണ്ണൂറ്റി എൺപത് ഡോളറിലെത്താമെന്ന് ഗോൾഡ്മാൻ സാക്സും പറയുന്നു. വേൾഡ് ഗോൾഡ് കൗൺസിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ പകുതിയിൽ സ്വർണം ഇരുപത്തിയാറ് ശതമാനം ഉയർന്നു എന്നും ഈ പ്രവണത ഉയരാൻ സാധ്യതയുണ്ടെന്നുമാണ്.
Subscribe to One India and never miss an update.